വരൂ കൂട്ടുകാരെ, Aanakuttyയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. നിത്യജീവിതത്തിൽ ഭക്ഷണം എന്നത് ഒരു അടിസ്ഥാന ഘടകമാണ്. വിശപ്പടക്കാൻ മാത്രമല്ല, ശരീര വളർച്ചയുടെ പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നാം ഭക്ഷണ സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് ആവശ്യമായ ധാന്യകം, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുലവണങ്ങൾ, വിറ്റാമിനുകൾ എന്നിവ വ്യത്യസ്ത തരത്തിലുള്ള ആഹാരങ്ങളിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനാലാണ് വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത്. അരി, ഗോതമ്പ്, ഉരുളക്കിഴങ്ങ്, ചോളം തുടങ്ങിയവയിൽ നിന്നും ധാന്യകവും പാൽ, മുട്ട, മത്സ്യം, ഓട്സ്, സോയ എന്നിവയിൽ നിന്നും പ്രോട്ടീനും ബദാം, ചോക്ലേറ്റ്, കശുവണ്ടി, വെണ്ണ തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും കൊഴുപ്പും ആപ്പിൾ, തക്കാളി, വാഴപ്പഴം, തണ്ണിമത്തൻ തുടങ്ങിയവയിൽ നിന്നും ധാതുലവണങ്ങളും കാരറ്റ്, കാബേജ്, കിവി, ചീര തുടങ്ങിയവയിൽ നിന്നും വിറ്റാമിനുകളും ലഭിക്കുന്നു. ആഹാരത്തിലെ പോഷകങ്ങളുടെ കുറവ് പല അസുഖങ്ങൾക്കും കാരണമാകുന്നു. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നാം തന്നെയാണ്. അതിനാൽ രുചിയുടെ പുറകെ മാത്രം പോകാതെ വൈവിധ്യമാർന്ന പോഷക ഗുണങ്ങൾ അടങ്ങിയ ആഹാരശൈലി നാം വളർത്തിയെടുക്കണം. Aanakuttyയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.